Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ജനങ്ങൾ നമ്മെക്കുറിച്ചൊന്നും അറിയാതെ, നാം ആരാണെന്നറിയാതെ നമ്മെ ന്യായം വിധിക്കുന്നതും വിമർശിക്കുന്നതുമാണ് ജീവിതത്തിലെ മോശമായ വേദനയിൽ ചിലതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മെക്കുറിച്ച് അവർ അറിയുന്നില്ല, നമ്മെക്കുറിച്ച് മനസ്സിലാക്കാനും അവർ തയ്യാറല്ല. ഒറ്റ നോട്ടം കൊണ്ടവർ നമ്മെ ശ്രദ്ധിച്ചിട്ട് നമ്മെക്കുറിച്ച് അഭിപ്രായം പറയുന്നു. നിങ്ങളിൽ എത്ര പേരാണ് ആരെങ്കിലും വിമർശിക്കുകയോ ന്യായം വിധിക്കുകയോ ചെയ്തിട്ട് വളരെയധികം വേദനപ്പെടുകയും ഇങ്ങനെ പറയുകയും ചെയ്തത്? നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് നിങ്ങൾ അറിയുന്നത് പോലുമില്ല. അത്തരം കാര്യങ്ങൾ നമുക്ക് സംഭവിക്കുമ്പോൾ അവയെ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ല വഴി അത് മറ്റുള്ളവരുടെ മേൽ കാണിക്കുകയല്ല. ഇന്ന് ഞാൻ പെട്ടെന്ന് ന്യായം വിസ്തരിക്കുന്നതിനെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആരെയും ന്യായം വിസ്തരിക്കാൻ തക്ക വിവരങ്ങൾ നമ്മുടെ പക്കലില്ല. ഇത് നിങ്ങൾ ഓർത്താൽ നന്നായിരിക്കും. ഒരിക്കലുമില്ല. നമ്മിൽ ഒരാൾക്ക് പോലും ആരെയും വിമർശിക്കാൻ വേണ്ടത്ര വിവരങ്ങൾ അറിയില്ല. നമുക്കെന്താണ് അറിയുക എന്ന് നമുക്കറിയാം. എന്നാൽ എന്താണ് അറിയാത്തതെന്ന് നമുക്കറിയില്ല എന്നതാണ് ഏറ്റവും രസകരം. നമുക്കറിയാവുന്ന കാര്യങ്ങളേക്കാൾ അറിയാത്തതായ കാര്യങ്ങളാണ് കൂടുതലുള്ളത്. സാധാരണയായി മറ്റുള്ളവരെ കുറിച്ചുള്ളവ. ആദ്യം നമുക്ക് ഒന്ന് കൊരിന്ത്യർ നാലാം അധ്യായം രണ്ടാം വാക്യം. ഒന്ന് കൊരിന്ത്യർ നാല് രണ്ട്. അപ്പോസ്തലനാവണമെങ്കിൽ ഒരാൾക്ക് എന്തൊക്കെയാണ് ആവശ്യം എന്നതിനെക്കുറിച്ച് പൗലോസ് ഇവിടെ പറയുന്നു. അയാൾ പറഞ്ഞു, ഗൃഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം എന്നതത്രേ. പക്ഷേ നിങ്ങളോ മനുഷ്യർ കഴിക്കുന്ന വല്ല വിസ്താരത്തിലോ എന്നെ വിധിക്കുന്നത് എനിക്ക് എത്രയും ലഘുകാര്യം. ഞാൻ എന്നെ തന്നെ വിധിക്കുന്നതുമില്ല. എനിക്ക് യാതൊരു കുറ്റത്തെക്കുറിച്ചും ബോധമില്ലെങ്കിലും അതിനാൽ ഞാൻ നീതിമാൻ എന്ന് വരികയില്ല. അതായത് ഇന്ന് നമ്മൾ സഹിക്കുന്ന പോലെ തന്നെയായിരുന്നു അന്ന് പൗൽ ജനങ്ങളിൽ നിന്ന് സഹിച്ചത്. അയാളെ ദൈവം ഉപയോഗിക്കാൻ ശ്രമിച്ചിരുന്നു. അയാൾ ജനങ്ങളെ സഹായിക്കാൻ ശ്രമിച്ചിരുന്നു. അയാൾ എല്ലാം തികഞ്ഞവനെന്ന് ഉറപ്പാണ്. നമ്മൾ തികവുള്ളവരല്ല എന്നതുപോലെ അന്ന് ജനങ്ങൾ അയാളെ ന്യായം വിസ്തരിച്ചിരുന്നു. നമുക്കറിയാം സാത്താൻ സഹോദരന്മാരെ തെറ്റിക്കുന്നവൻ എന്ന് ഒരു പേരുണ്ടെന്ന്. മറ്റുള്ളവരെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന ചിന്തകളെക്കുറിച്ച് നാം കൂടുതൽ ശ്രദ്ധാലുക്കളാകണം. കാരണം പലപ്പോഴും സാത്താൻ നമ്മുടെ ചിന്തകളിലേക്ക് നുണകൾ കൊണ്ടുവരുന്നു. അത്തരം ചിന്തകളുമായി നമ്മൾ ദൈവത്തിങ്കിലേക്ക് പോകാൻ പഠിക്കണം. എന്നിട്ട് പറയണം, ഇത് ശരിക്കും സത്യം തന്നെയാണോ, അതോ ഇതെൻ്റെ ജഡീകമായ മനസ്സിലെ അഭിപ്രായമാണോ, അതോ ഞാൻ ചിന്തിക്കാൻ പാടില്ലാത്തതോ? അപ്പോൾ നമുക്ക് അത്ഭുതകരമായ സമാധാനമുണ്ടാവും. എത്ര പേർക്കാണ് കൂടുതൽ സമാധാനം വേണ്ടത്? നമുക്കപ്പോൾ അധികമായി കിട്ടുന്ന സമാധാനം വിശ്വസിക്കാനാവില്ല. വീട്ടിൽ ചെന്നിട്ട് സ്വന്തം കാര്യം മാത്രം നോക്കുകയാണെങ്കിൽ ലഭിക്കുന്ന സമാധാനത്തിൻ്റെ ശതമാനം വളരെ കൂടുതലായിരിക്കും. അതിനും ഒരു വചനം ബൈബിളിലുണ്ട്. സ്വന്തം കാര്യം മാത്രം നോക്കുക. നമുക്കെല്ലാ കാര്യത്തെക്കുറിച്ചും എപ്പോഴും അഭിപ്രായം പറയണം. എനിക്ക് ഉത്തരവാദിത്വമില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയേണ്ടതില്ല എന്ന് ഞാൻ പഠിച്ചു. അതിൽ തലയിട്ട് എൻ്റെ അഭിപ്രായം പറയേണ്ട ആവശ്യമില്ലെന്ന് മനസ്സിലായി. അതുകൊണ്ട് പൗലോസ് ജനങ്ങളെ സഹായിക്കാൻ ശ്രമിച്ചു. ജനങ്ങൾക്ക് വേണ്ടി ത്യാഗം സഹിച്ച് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുമ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് തെറ്റായി വ്യാഖ്യാനിക്കുന്നതിനേക്കാൾ കൂടുതൽ വേദനാജനകമായിട്ട് ഒന്നുമുണ്ടാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾ ജനങ്ങളെ കൂടുതലായി സഹായിക്കും തോറും നിങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയാൻ അനേകം ജനങ്ങളുണ്ടാവുമെന്നത് അത്ഭുതകരമല്ലേ? അതുപോലെ നിങ്ങളൊരു സ്ഥാപനത്തിലെ മേലധികാരിയാണെങ്കിൽ ഒരു സാധാരണ ജോലിക്കാരനായിരിക്കുമ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതൽ ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയും. നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടുമ്പോഴൊക്കെ ആദ്യം അത് ആവേശകരമായിരിക്കും. പക്ഷേ ഞാൻ പറയട്ടെ, പുതിയ ലെവൽ എപ്പോഴും പുതിയ ഡെവിളിനെ കൊണ്ടുവരും. ആരെങ്കിലും ആമേൻ പറയാമോ? ഹല്ലേലൂയ. നിങ്ങൾക്കൊരു വലിയ വീടുണ്ടാവും. ആ വീടിനെക്കുറിച്ച് ചില കൂട്ടുകാർ നിങ്ങളെ വിമർശിക്കാൻ നോക്കും. ഒരു രസകരമായ കാര്യം പറയട്ടെ, നമുക്കുള്ളത് മറ്റുള്ളവർക്കുമുണ്ടെങ്കിൽ ആരും നിങ്ങളെയോ എന്നെയോ വിമർശിക്കാൻ തുനിയില്ല. നമുക്കുള്ളത് ഇല്ലാത്തവർ മാത്രമേ നമ്മെ വിമർശിക്കാൻ ശ്രമിക്കൂ. അതുകൊണ്ട് ഞാൻ പറയട്ടെ, അത് ശരിക്കും നേരായ ഒരു ചിന്തയല്ല. കൂടാതെ അത് സത്യസന്ധമായ വിമർശനം എന്ന വാക്കിന്റെ ശരിയായ അർത്ഥവുമല്ല. അത് അസൂയയാണ്. അതായത് നിങ്ങൾക്കുള്ളത് കൊണ്ട് അവർ ദേഷ്യപ്പെടുകയല്ല, അവർക്കില്ലാത്തത് കൊണ്ടാണ് അവർ ദേഷ്യപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ന്യായവിസ്താരം കൊണ്ട് എന്താണ് ചെയ്യുക? ശരി, ആദ്യമായി നമുക്കെതിരായി വരുന്ന ന്യായവിസ്താരത്തെക്കുറിച്ച് ഒരു മിനിറ്റ് സംസാരിക്കാം. കാരണം മറ്റു ജനങ്ങളെ വിമർശിക്കാതിരിക്കുന്നതിനേക്കാൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ് നല്ലത് എന്നെനിക്ക് തീർച്ചയാണ്. എന്നാൽ അതിനെക്കുറിച്ച് ഏതാനും മിനിറ്റ് സംസാരിച്ച ശേഷം ആ കാര്യം വിട്ട് മറ്റെന്തിനെക്കുറിച്ചെങ്കിലും ഞാൻ പറയാം. അതിനാൽ മൂന്നാല് മിനിറ്റ് നേരത്തേക്ക് മാത്രം ഇത് കേട്ടാൽ മതി. പൗൽ പറഞ്ഞു, എന്നെക്കുറിച്ച് നിങ്ങൾ എന്ത് കരുതുമെന്ന് എനിക്കറിയില്ല. എന്നെക്കുറിച്ചുള്ള അഭിപ്രായം ഞാൻ കാര്യമാക്കില്ല. അങ്ങനെ പറയണമെങ്കിൽ നിങ്ങളുടെ ഹൃദയം വളരെ നന്നായിരിക്കണം. നമുക്ക് സ്വന്തം ഹൃദയം അറിയണമെന്നത് പ്രധാനമാണ്. കാരണം ദൈവം ഹൃദയങ്ങളുടെ ദൈവമാണ്. ഒരു വ്യക്തിയുടെ പെരുമാറ്റം എപ്പോഴും ശരിയായിരിക്കണമെന്നില്ല. ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കാം. എന്നിട്ട് നമ്മൾ മറ്റുള്ളവരുടെ സ്വഭാവത്തെ വിമർശിക്കുന്നു. ദൈവവചനത്തെക്കുറിച്ച് കൂടുതൽ അറിയും തോറും തെറ്റായ പെരുമാറ്റത്തെ നിങ്ങൾ കൂടുതൽ അറിയും. നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ വിഡ്ഢികളായി മാറുന്നില്ല. പകരം കൂടുതൽ സമർത്ഥരാവുന്നു, ബുദ്ധിമാന്മാരാവുന്നു, കൂടുതൽ അറിവുള്ളവരാവുന്നു. പറയുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. ശരിയായ കാര്യങ്ങൾ നമ്മൾ കൂടുതലായി ചെയ്യും തോറും തെറ്റായ കാര്യങ്ങളെക്കുറിച്ച് പെട്ടെന്ന് നാം വിമർശിക്കുന്നു. അതിനാൽ നമ്മൾ സ്വഭാവത്തെ വിസ്തരിക്കുന്നു. വേദപുസ്തകം പറയുന്നു അവരെ ഫലം കൊണ്ടറിയാമെന്ന്. എന്നാൽ നാം ഹൃദയത്തെയാണ് വിമർശിക്കാതെ ഇരിക്കേണ്ടത്. മറ്റുള്ളവരെയും വിമർശിക്കരുത്. അതേസമയം മോശമായി പെരുമാറുന്ന ആരെങ്കിലും കാണുമ്പോൾ അവർക്കായി പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ചും ഒരിക്കലും അഭിപ്രായം പറയരുത്. നമ്മൾ അപവാദം പറയാൻ പാടില്ല. നമ്മൾ ദൈവത്തിങ്കലേക്ക് ചെന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് അങ്ങനെ ചെയ്യാൻ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ മാത്രം അതൊരു വ്യക്തിയുടെ നന്മയ്ക്കാണെങ്കിൽ ചെയ്യുക. വേദപുസ്തകം ഒരു പദ്ധതി ഒരുക്കിയിട്ടുണ്ട്. ഒരാളുടെ സ്വഭാവത്തിൽ വേദപുസ്തക പ്രകാരം എന്തെങ്കിലും തെറ്റ് കണ്ടാൽ മാത്രം അവരോട് സ്വകാര്യമായി അതിനെക്കുറിച്ച് പറഞ്ഞ് അവരുടെ നന്മയ്ക്കും മറ്റുള്ളവരുടെ നന്മയ്ക്കുമായി അത് തിരുത്താൻ ഉപദേശിക്കുക എന്ന്. അതിനാൽ മറ്റുള്ളവരെ നേരിടാൻ പാടില്ല എന്നല്ല അർത്ഥം. ചിലപ്പോൾ ന്യായം വിസ്തരിക്കാതിരിക്കാൻ പഠിപ്പിക്കാനായി ശ്രമിക്കുമ്പോൾ, പ്രത്യേകിച്ച് ദൈവത്തെ സ്നേഹിക്കുന്ന ഒരാൾ നേരായത് ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ, അവരുടെ ഉത്തരം എല്ലായ്പ്പോഴും ഇങ്ങനെ പറയത്തക്കതായ ഒരു പരിധിയിലേക്ക് എളുപ്പത്തിൽ വരും: ഞാൻ ആരെയും ന്യായം വിധിക്കില്ല, ഞാൻ ആരെയും ന്യായം വിധിക്കില്ല, ഞാൻ ആരെയും ന്യായം വിധിക്കില്ല. എന്നിട്ട് എന്താണ് സംഭവിക്കുക? ഒന്നും കൈകാര്യം ചെയ്യപ്പെടുന്നില്ല. ഒന്നും പള്ളികളിൽ കൈകാര്യം ചെയ്യുന്നില്ല, ഒന്നും ബന്ധങ്ങളിൽ കൈകാര്യം ചെയ്യുന്നില്ല. അതൊട്ടും ശരിയുമല്ല. കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നാം അറിയണം. അവയെ കൈകാര്യം ചെയ്യാൻ നമുക്കറിയണം. ഞാൻ പറയാൻ പോകുന്നത് കേൾക്കൂ. താഴ്മ എന്ന മനോഭാവത്തോടെ നമ്മുടെ കണ്ണിൽ ഒരു ടെലിഫോൺ പോസ്റ്റ് കുത്തിയിരിക്കെ മറ്റുള്ളവരുടെ കണ്ണിലെ കോലെടുക്കാൻ നോക്കരുത്. ആമേൻ. നിങ്ങളിൽ എത്ര പേർ എന്നെ സഹായിക്കും? ഈ കൂട്ടം ശരിയായ കൂട്ടമാണോ എന്നറിയട്ടെ. നിങ്ങളിൽ എത്ര പേർ അഭിപ്രായം പറയുന്നവരാണ്? കൊള്ളാം, എൻ്റെ ദൈവമേ, വളരെ നന്ദിയുണ്ട്. ശരിയായ സന്ദേശം കേൾക്കാനായി ശരിയായ കൂട്ടത്തെയാണ് നീ കൊണ്ടുവന്നത്. ഞാൻ പറയട്ടെ, നമ്മൾ ജനങ്ങളെ ന്യായം വിധിക്കുമ്പോൾ, അവരെക്കുറിച്ച് നമ്മുടെ അഭിപ്രായം പറയുമ്പോൾ നമുക്ക് രാത്രി ഉറങ്ങാനാവില്ല. അതെന്താണെന്ന് നമുക്ക് അറിയുക പോലുമില്ല. നമുക്ക് സന്തോഷമുണ്ടാവില്ല, ജീവിതത്തിൽ നമുക്കൊരു ഭാരമുണ്ടാവും, നമുക്കത് മനസ്സിലാവില്ല, എന്താണ് പ്രശ്നമെന്നറിയില്ല. നമ്മൾ സാത്താനെ ശാസിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് ആരെങ്കിലും നമ്മുടെ അടുത്ത് വന്ന് നമ്മെ വിമർശിക്കുമ്പോൾ നാം അവരോട് കോപിക്കും. പക്ഷേ സത്യം ഇതാണ്, നമ്മൾ വിതച്ച വിത്തിന്റെ ഫലമാണ് നാം കൊയ്യുന്നത്. അവരും ഫലം കൊയ്യുന്നതാണ്. എന്നാൽ നാം മറ്റുള്ളവരോട് ചെയ്യുന്ന അതേ കാര്യം മറ്റുള്ളവർ ചെയ്യുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുന്നത് അത്ഭുതം തന്നെയാണ്. നമ്മിൽ പലർക്കും നമ്മുടെ സ്വഭാവത്തെക്കുറിച്ചൊരു ഐഡിയയും ഇല്ലെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കാണുന്നു, പക്ഷേ നാം അത് ചെയ്യുമ്പോൾ നാം അത് തെറ്റായി കരുതുന്നില്ല. അതുകൊണ്ട് ആരെക്കുറിച്ചെങ്കിലും അഭിപ്രായം പറയുന്നതിന് മുൻപ് നാം ഒരു കാര്യം ഉറപ്പാക്കണം: നമ്മൾ നമ്മെ മുഴുവനായി പരിശോധിച്ചിട്ടുണ്ടോ?
നമ്മെ തന്നെ നോക്കിയിട്ട് നാം പറയേണ്ടത് ഇതാണ്: ദൈവമേ, എനിക്ക് അവരുടെ ഹൃദയം അറിയില്ല, അവരുടെ സ്വഭാവം തെറ്റാണെന്ന് ഞാൻ കാണുന്നു. അങ്ങ് എനിക്കത് വചനത്തിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അവരുടെ ഹൃദയം അറിയില്ല, അവരെന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നതെന്ന് അറിയില്ല, അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് കുട്ടിക്കാലത്ത് പീഡിപ്പിക്കപ്പെട്ടതറിയാം. എനിക്ക് വിചിത്രമായ പല സ്വഭാവമുണ്ടായിരുന്നു. എനിക്ക് വ്യക്തിത്വത്തിൽ പലപ്പോഴും പലതരത്തിലുള്ള അപാകതകൾ ഉണ്ടായിരുന്നു. ജനങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് നിനക്ക് സംഭവിച്ചത്? ഞാൻ ചിന്തിക്കും, എനിക്കെന്താണ് സംഭവിച്ചതെന്ന് ഇവരെന്തിനാ പറയുന്നത്? എന്താണ് ഇവർ സംസാരിക്കുന്നത്? എനിക്ക് തെറ്റൊന്നും ഉണ്ടായിരുന്നതായി തോന്നുന്നില്ല. അവർക്കൊക്കെയാണ് എന്തോ കുഴപ്പമുള്ളത് എന്ന് ഞാൻ കരുതി. അവർ അങ്ങനെ ചെയ്യാൻ കാരണം അവർ എൻ്റെ സ്വഭാവം മാത്രം കാണുന്നത് കൊണ്ടാണ്. അവരെൻ്റെ ഹൃദയത്തെ കാണുന്നില്ല. പലപ്പോഴും നമുക്കൊരാളുടെ സ്വഭാവം ഇഷ്ടമല്ലെങ്കിൽ അവരെക്കുറിച്ച് അറിയാൻ പോലും നാം ആഗ്രഹിക്കുകയില്ല. അതാണ് നമുക്ക് കഴിയുന്നത്ര ജനങ്ങളെ സഹായിക്കാൻ സാധിക്കാതെ പോകാനുള്ള ഒരു കാരണം. സഹായിക്കണമെങ്കിൽ നാം അവരെ അറിഞ്ഞിരിക്കണം. അതിനാൽ അഭിപ്രായം പറയുന്നതിൽ നാം സാവധാനത കാണിക്കണം. നാം പ്രാർത്ഥിച്ച് ദൈവത്തോട് അപേക്ഷിക്കണം, എൻ്റെ പെരുമാറ്റത്തിൽ നീരസപ്പെടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദൈവമേ എനിക്ക് കാണിച്ചു തരണമേ. ദൈവം എന്തിനെക്കുറിച്ചാണ് നോക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒരല്പം കൂടി നമ്മൾ നോക്കിയാൽ എന്ത് സംഭവിക്കും എന്നത് അത്ഭുതപ്പെടുത്തും. നമ്മൾ ജഡീകമായ അഭിപ്രായത്തിൽ ധൃതി പിടിച്ച് എന്തെങ്കിലും മോശമായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒട്ടും ശരിയല്ല. പൗൽ പറഞ്ഞു, നിങ്ങൾ എന്നെക്കുറിച്ച് എന്ത് കരുതുന്നു എന്നെനിക്കറിയണ്ട. ഈ ഭാഗം എനിക്ക് ഇഷ്ടപ്പെട്ടു. അയാൾ പറഞ്ഞു, ഞാൻ എന്നെ ന്യായം വിധിക്കാനും വിസ്തരിക്കാനും വിട്ടുകൊടുക്കില്ല. ഇവിടെ നമ്മൾ കാണുന്നത് ഇതാണ്, മറ്റുള്ളവരുടെ ന്യായവിസ്താരത്തെക്കുറിച്ച് നമ്മൾ കാര്യമാക്കേണ്ടതില്ല. കാരണം ഒടുവിൽ ദൈവം മുന്നിലാണ് നാം നിൽക്കാൻ പോകുന്നത്. അവനാണ് നമ്മുടെ കണക്കുകൾ ആവശ്യപ്പെടാൻ പോകുന്നത്. അതിനാൽ മറ്റുള്ളവരുടെ അഭിപ്രായപ്രകാരം നിങ്ങൾ ജീവിതം നയിക്കേണ്ടതില്ല. നിങ്ങളുടെ അഭിപ്രായത്താൽ മറ്റുള്ളവരുടെ ജീവിതം നിയന്ത്രിക്കാനും നിങ്ങൾ ശ്രമിക്കരുത്. കണ്ടില്ലേ, ജനങ്ങൾ നമ്മെക്കുറിച്ച് എന്ത് കരുതും എന്നതിനെക്കുറിച്ച് നമ്മൾ കൂടുതലായി ചിന്തിക്കേണ്ട ആവശ്യമേയില്ല. നമ്മൾ നമ്മെ ന്യായം വിധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മെ പരിശോധിക്കണം. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന ഓരോ തെറ്റായ പ്രവൃത്തിയെയും കൂടുതലായി വിമർശിക്കുകയോ ന്യായം വിധിക്കുകയോ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അയാൾ വീണ്ടും ഇങ്ങനെ പറയുന്നു, എനിക്കെതിരായ ഒന്നിനെക്കുറിച്ചും ഞാൻ ബോധവാനല്ല. ഞാൻ കുറ്റമില്ലാത്തവനാണെന്ന് കരുതുന്നു. പക്ഷെ ആ കാര്യത്തിൽ ഞാൻ ദൈവം മുന്നിൽ കുറ്റക്കാരനല്ല. ദൈവമാണ് എന്നെ ശോധന ചെയ്യേണ്ടതും എന്നെ വിധിക്കേണ്ടതും. അതിനാൽ പൗൽ എല്ലാ തരത്തിലുമുള്ള വിധികളിൽ നിന്നും അകന്നിരുന്നു. അയാൾ പള്ളിയിൽ പതിവായി ജനങ്ങളെ തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തിയിരുന്നു. അതായിരുന്നു അപ്പോസ്തലൻ എന്ന നിലയ്ക്ക് അയാളുടെ ജോലി, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക. പക്ഷെ അയാൾ മറ്റുള്ളവരുടെ ഹൃദയത്തെ ന്യായം വിധിച്ചില്ല. നിങ്ങൾ ഒരാളുടെ ഹൃദയത്തെ ന്യായം വിധിക്കുമ്പോൾ അവർ പെരുമാറുന്ന വിധത്തെ മാറ്റുവാനായി പതിവായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. എന്നാൽ നിങ്ങളവരെ ന്യായം വിധിച്ചാൽ അവർക്കും നിങ്ങൾക്കുമിടയിൽ ഒരു മതിലുണ്ടാകും. അതവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റും. നിങ്ങൾ കൂടുതൽ സംസാരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്ന് എല്ലാവരോടും പറയാൻ ആരംഭിക്കും. അങ്ങനെയെന്നാൽ എല്ലാവരും നിങ്ങളെ അവരുടെ ജീവിതത്തിൽ നിന്ന് അകറ്റും. ദൈവത്തെ അന്വേഷിച്ച് ധാരാളം ജനങ്ങൾ പള്ളിയിലേക്ക് വരാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ ക്രിസ്ത്യാനികൾ അവരോട് പെരുമാറുന്ന വിധം കാണുമ്പോൾ അവർക്ക് തോന്നും ദൈവം നല്ല ദൈവമല്ല എന്ന്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഭൂമിയിലുള്ള ദൈവത്തെ പ്രതിനിധീകരിക്കുന്നു. അതിനാൽ ദൈവം അവരോട് പെരുമാറുന്നത് പോലെ നമ്മളും അവരോട് പെരുമാറേണ്ടതാണ്. ആരെങ്കിലും ഒരു ആമേൻ പറയൂ. എന്നാൽ ദൈവത്തെ ശ്രമിച്ചു നോക്കി തിരസ്കരിക്കപ്പെട്ട ന്യായവിധിക്കിരയായി, വിമർശനത്തിനിരയായി, ആരും സൗഹൃദത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുന്നില്ലെന്ന് പള്ളിയിലേക്ക് വരുന്ന ജനങ്ങൾ കരുതുന്നത് വളരെ ശോചനീയമാണ്. സത്യമെന്താണെന്നാൽ ദൈവം ഒരിക്കലും അങ്ങനെയുള്ളവനല്ല. പക്ഷെ അവൻ അങ്ങനെയുള്ളവനാണെന്ന് അവർ കരുതും. പള്ളിയിലേക്ക് വരുന്ന ജനങ്ങൾ ഒരല്പം വ്യത്യാസമുള്ളവരും അസാധാരണക്കാരുമാണെന്നതുകൊണ്ട് അവരിൽ നിന്ന് അകലാതെ അവരോട് സൗഹൃദത്തോടെ പെരുമാറുകയാണ് നാം ചെയ്യേണ്ടത്. താണ നിലയിലുള്ള വ്യക്തിയുടെ അരികിലേക്ക് ചെല്ലൂ. അയാളോട് ഒരുപക്ഷെ ആരും അടുക്കാൻ തയ്യാറല്ലെന്നുണ്ടാവാം. അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടുപിടിക്കൂ. അവർ വേദനിക്കപ്പെട്ടിരിക്കാം. വേദനിക്കപ്പെട്ടവർ വിചിത്രമായി പെരുമാറാറുണ്ട്. നിങ്ങളിൽ എത്ര പേരാണ് വേദനിക്കപ്പെട്ടതുകൊണ്ട് അസാധാരണമായി പെരുമാറിയിട്ടുള്ളത്? നിങ്ങളെക്കുറിച്ച് ഒരല്പം കൂടി ആരെങ്കിലും മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന് കണ്ടുപിടിച്ചാൽ അത് എത്രമാത്രം ആശ്വാസപ്രദമായിരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? യേശു ജനങ്ങളെ സഹായിച്ചുകൊണ്ടേയിരുന്നു. അതായിരുന്നു യേശുവിൻ്റെ ജീവിതത്തിലെ ലക്ഷ്യം. അഞ്ചാം വാക്യം, എന്നെ വിധിക്കുന്നത് കർത്താവാകുന്നു, ആകയാൽ കർത്താവ് വരുവോളം സമയത്തിന് മുൻപേ ഒന്നും ആരെയും വിധിക്കരുത്. അവൻ ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന എല്ലാ രഹസ്യങ്ങളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന് ഹൃദയങ്ങളുടെ ആലോചനകളെ വെളിപ്പെടുത്തും. അന്ന് ഓരോരുത്തനും ദൈവത്തിങ്കൽ നിന്ന് പുകഴ്ച ഉണ്ടാവും. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഗ്രീക്ക് നിഘണ്ടുവിൽ ഇതിനെക്കുറിച്ച് നോക്കിയാൽ അതിൻ്റെ മുഖ്യ നിർവചനം ദൈവത്തിൻ്റെ എന്നാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, ദൈവത്തിൻ്റെ. പിന്നീട് അതിൽ പറയുന്നു, ഗ്രീക്ക് നിഘണ്ടുവിൽ പറയുന്നു, അതായത് നമ്മൾ ജനങ്ങളെ വിമർശിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ പോലെ കാണിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇത് ഭീതിപ്പെടുത്തുന്നതാണെന്ന്. ദൈവത്തിന് മാത്രമേ ഒരു വ്യക്തിയെ ന്യായം വിധിക്കാനുള്ള അവകാശമുള്ളൂ. അത് മാത്രമല്ല, നമ്മൾ രക്ഷിക്കപ്പെടുമ്പോൾ വിഡ്ഢികളാവുകയല്ല, സമർത്ഥരാവുകയാണ്. ആരെങ്കിലും എന്തെങ്കിലും തെറ്റായത് ചെയ്യുന്നത് നാം കാണും. പക്ഷെ നമ്മൾ വളരെയധികം ശ്രദ്ധ പാലിക്കണം. നമുക്ക് നീതിയെക്കുറിച്ച് അറിയാമെന്നത് സ്വയം നീതീകരണത്തിന് ഇടയാക്കരുത്. കാരണം ഒരുവൻ സ്വയം നീതീകരിക്കുന്ന നിമിഷം തന്നെ അവർ കൂടുതൽ വിമർശകരാവും, കൂടുതൽ ന്യായവിസ്താരകന്മാരാവും, ഈ ഭൂമിയിലെ അഭിപ്രായം പറയുന്ന ഏക വ്യക്തിയാവും. അതുകൊണ്ട് ദൈവത്തെ കൂടാതെ നാം ഒന്നുമല്ല എന്നറിഞ്ഞിരിക്കണം. നമ്മുടെ നീതി നാറുന്ന തുണികൾ പോലെയാണ്. യഥാർത്ഥ നീതി ദൈവത്തിൽ നിന്ന് ഒരു ദാനമായി വരുന്നതാണ്. അവനെ കൂടാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല.
ആമേൻ. അതിനെ തീരുമാനങ്ങൾ എടുക്കാനുള്ള മാനസികാവസ്ഥ എന്ന് പറയുന്നു. ഒരഭിപ്രായം ഉണ്ടാക്കി അതിനുശേഷം വിമർശിക്കൽ എന്നാണിതിനെ പറയുന്നത്. ഇതുപോലെയുള്ള ന്യായവിസ്താരത്തിൻ്റെ ആത്മാവ് ജനങ്ങളിൽ കടക്കുന്നു. നമുക്കെല്ലാം ഇത് സമയാസമയങ്ങളിൽ ഉണ്ടായിരിക്കും. പക്ഷേ ചിലർ വളരെയധികം ന്യായം വിധിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ന്യായവിസ്താരകന്മാരായ ജനങ്ങൾ ഏറ്റവും മതവിശ്വാസികളായ ജനങ്ങളായി കാണപ്പെടുന്നവരാണ്. അവർക്ക് പല നല്ല സ്വഭാവങ്ങളും ഉണ്ടായിരുന്നു. അവർ പെരുമാറ്റത്തെ പോളിഷ് ചെയ്തിരുന്നു. പള്ളിയിൽ ഓരോ തവണ പള്ളിവാതിൽ തുറക്കുന്നു, വചനങ്ങൾ ഉദ്ധരിക്കുന്നു, എപ്പോഴും പ്രാർത്ഥിക്കുന്നു, പള്ളിയിലെ എല്ലാ ജോലികളും ചെയ്യുന്നു. നിങ്ങൾക്കൊന്നറിയാമോ, പോളിഷ് ചെയ്ത പെരുമാറ്റവും ന്യായവിസ്താരത്തിൻ്റെതായ സ്വഭാവവും നികൃഷ്ടമായ ആത്മാവുള്ള വിമർശനത്തിൻ്റെ ഹൃദയവുമുള്ളവരെക്കാൾ ദൈവത്തിന് ഇഷ്ടം ഒരല്പം വിഡ്ഢിത്തം പ്രവർത്തിക്കുന്ന നല്ല ഹൃദയം ഉള്ളവരെയാണ്. ദൈവം ഹൃദയങ്ങളുടെ ദൈവമായതുകൊണ്ട് ഞാൻ വളരെ സന്തോഷിക്കുന്നു. അതാണ് ജനങ്ങൾക്ക് എപ്പോഴും സമാധാനമുണ്ടാക്കുന്ന ഒരു കാര്യം. ദൈവം നമ്മുടെ ഹൃദയം കാണുന്നു. ശൗൽ രാജാവിന് പകരം മറ്റൊരാളെ തിരഞ്ഞെടുക്കേണ്ടി വന്നപ്പോൾ ശമൂവേൽ പ്രവാചകനെയാണ് ജെസ്സിയുടെ വീട്ടിൽ മക്കളെ കാണാനായി അയച്ചത്. മക്കളിൽ ഒരാൾ ദാവീദായിരുന്നു. അയാൾ ഓരോരുത്തരെയായി അരികിൽ വിളിച്ചു. എന്നിട്ട് ഓരോരുത്തരും കാഴ്ചയ്ക്ക് നല്ലതും അതും ഇതുമൊക്കെയുള്ളവരാണെന്ന് കണ്ടു. പക്ഷെ ദൈവം പറഞ്ഞു, ഇവനെ അല്ല എനിക്ക് വേണ്ടത്, ഇവനെ അല്ല വേണ്ടത്, ഇവനെ അല്ല വേണ്ടത്, ഇവനെ അല്ല വേണ്ടത്. ബാക്കി മക്കളൊന്നും അവശേഷിച്ചിരുന്നില്ല. ഇനി നോക്കാൻ മക്കൾ ആരുമില്ലായിരുന്നു. ശമൂവേൽ ജെസ്സിയോട് ചോദിച്ചു, നിനക്ക് വേറെ മക്കളാരുമില്ലേ? അയാൾ പറഞ്ഞു, എനിക്കൊരു ഇളയ മകനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കാൻ വേണ്ടി വയലിൽ പോയിരിക്കുകയാണ്, അവൻ ആട് മേയ്ക്കലാണ് ജോലി. ദാവീദിനെക്കുറിച്ച് അവൻ ഹീനമായി കരുതി. അവനെ പ്രവാചകന്റെ മുന്നിൽ കൊണ്ടുവന്ന് കാണിക്കാൻ അവർക്ക് തോന്നിയില്ല. ജനങ്ങൾ ഏറ്റവും താണവരാണെന്ന് കരുതുന്നവരെയാണ് ദൈവം തിരഞ്ഞെടുക്കുക. ഇതെനിക്കിഷ്ടപ്പെട്ടു. ദൈവം ലോകത്തിലെ ബുദ്ധിമാന്മാരെ നേരിടാനായി ഏറ്റവും ബലഹീനരും വിഡ്ഢികളുമായ മനുഷ്യരെ തിരഞ്ഞെടുക്കുന്നു. ഒന്ന് കൊരിന്ത്യരിൽ പറയുന്നു, എല്ലാവരും ചവറെന്ന് കരുതി വലിച്ചെറിഞ്ഞതിനെ ദൈവം തിരഞ്ഞെടുത്ത് ഉപയോഗിക്കുന്നു എന്ന്. ആമേൻ. ചിലപ്പോൾ ഇത് കഠിനമാണെന്ന് എനിക്കറിയാം. നമ്മൾ കരുതും അവനൊരു വിചിത്ര മനുഷ്യനാണ്, അവനെ ദൈവം ഉപയോഗിക്കുന്നത് വിശ്വസിക്കാനേ വയ്യ. പക്ഷെ എനിക്ക് തോന്നുന്നു ദൈവം ചിലപ്പോൾ അത് കാണിക്കാൻ ഇഷ്ടപ്പെടുകയാണെന്ന്. അവൻ ജനങ്ങൾ ഒരിക്കലും തിരഞ്ഞെടുക്കാത്തവരെയാണ് തിരഞ്ഞെടുക്കുക. എനിക്കതറിയാം. കാരണം ദൈവം എന്തുകൊണ്ടാണ് എന്നെ തിരഞ്ഞെടുത്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ പ്രവൃത്തി ചെയ്യാൻ ഒരു വ്യക്തിക്ക് ആവശ്യമായതൊന്നും തന്നെ എൻ്റെ പക്കലില്ല. എനിക്ക് ശരിയായ വിദ്യാഭ്യാസമില്ല, ശരിയായ മാനറിസം പോലുമില്ല. ശുശ്രൂഷ ചെയ്യാൻ ആവശ്യമുള്ള ഒന്നും എനിക്കില്ല. ഇന്നലെ മൂന്ന് പ്രാവശ്യം ഞാൻ ബിസിനസിന്റെ കാര്യത്തിൽ സംസാരിക്കാനായി ശ്രമിച്ചു. പക്ഷേ അവർ കരുതി ഞാൻ മിസ്റ്റർ മേയർ ആണെന്ന്. ഇങ്ങനെ ദൈവം എന്താണ് ചെയ്യുന്നത്? അസാധാരണക്കാരായവരെ എടുത്ത് ലോകമെങ്ങും പറഞ്ഞേക്കുന്നു. അത് രസകരമായി ദൈവത്തിന് തോന്നുന്നുണ്ടാവാം. പക്ഷേ അത് അത്ഭുതമാണ്. ദൈവം ഒരാളെ അഭിഷേകിക്കുമ്പോൾ ജനങ്ങൾ എന്ത് വിചാരിക്കും എന്നതൊരു പ്രശ്നമേ ആവുന്നില്ല. അതായത് ദൈവത്തിന്റെ അഭിഷേകം ഒരാൾക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ അഭിപ്രായം ഒന്നിനും കൊള്ളാത്തതാവും. സഹോദരന്മാർ പുറത്തു പോയിരിക്കുമ്പോഴെല്ലാം ദാവീദിനെക്കുറിച്ച് അവർ കുറവായി ചിന്തിച്ചു. ഗോലിയാത്തിനോട് യുദ്ധം ചെയ്യേണ്ടവർ അതിനായി മുന്നോട്ടു പോകാൻ തയ്യാറായില്ല. ദാവീദ് അവിടെ നടക്കുന്നത് കാണാൻ ആഗ്രഹിച്ചു. ഒരേ ഒരു മല്ലൻ ജീവിക്കുന്ന ദൈവത്തിന്റെ സൈന്യത്തെ വെല്ലുവിളിക്കുന്നത് അവന് വിശ്വസിക്കാനായില്ല. അവൻ ചെന്ന് നോക്കി. അവന്റെ അച്ഛൻ സഹോദരന്മാർക്ക് ഭക്ഷണം കൊടുത്ത് അവരെങ്ങനെയുണ്ട് എന്നന്വേഷിക്കാനാണ് അവനെ അയച്ചത്. അവൻ ചോദിച്ചു, ഈ മല്ലനെ കൊല്ലുന്നവൻ എന്താണ് കൊടുക്കാൻ പോകുന്നത്? ഉടനെ സഹോദരന്മാരിൽ ഒരാൾ ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? നീ ആടുമാടുകളെ മരുഭൂമിയിൽ ആരുടെ അടുക്കൽ വിട്ടേച്ചാണ് ഇവിടെ വന്നത്? അവർ ദാവീദിനോട് നികൃഷ്ടമായ ഒരു മനോഭാവം വെച്ചു പുലർത്തിയിരുന്നു. നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ മക്കളോ കുടുംബത്തിലെ ആരെങ്കിലുമോ അഥവാ ടീച്ചർമാർ അല്ലെങ്കിൽ സ്കൂളിലെ മറ്റു കുട്ടികൾ, ഇവർ നിങ്ങൾ വളരുമ്പോൾ നിങ്ങളെ കൊച്ചാക്കിയേക്കാം. ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്തു കരുതുന്നു എന്നതല്ല, ദൈവം എന്ത് കരുതുന്നു എന്നതാണ് പ്രധാനം എന്ന് ഓർമ്മ വേണം. നമ്മൾ സ്വന്തം ജീവിതത്തിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതൊക്കെ മറ്റുള്ളവരിലും കാണപ്പെടണം എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കിനി യോഹന്നാൻ എട്ട് നോക്കാം. ആദ്യത്തെ വാക്യം മുതൽ നമുക്ക് വായിക്കാം. ഞാൻ ഏതാനും വചനങ്ങൾ നിങ്ങൾക്ക് വായിച്ച് കേൾപ്പിക്കാം. യേശുവിൻ്റെ മുന്നിൽ വ്യഭിചാരിണിയായ ഒരു സ്ത്രീയെ കൊണ്ടുവന്നു. പക്ഷേ യേശു ഒലിവ് മലയിലേക്ക് അതികാലത്ത് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അവൻ ദേവാലയത്തിലേക്ക് വന്നപ്പോൾ ജനങ്ങൾ കൂട്ടത്തോടെ അവന്റെ അരികിലെത്തി. അവൻ അവരോട് ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ പരീശന്മാരും ശാസ്ത്രിമാരും വ്യഭിചാരത്തിൽ പിടിച്ച ഒരു സ്ത്രീയെ അവിടെ കൊണ്ടുവന്നു. അവന്റെ മുന്നിൽ എല്ലാവരും കാണുകെ അവളെ അവർ നിർത്തി. കണ്ടോ, അവരുടെ ഹൃദയ കാഠിന്യം കണ്ടില്ലേ? ആ സ്ത്രീയുടെ നാണക്കേടിനെ കുറിച്ച് അവർ ചിന്തിച്ചു നോക്കിയത് പോലുമില്ല. അവർ അവളെ കൊണ്ടുവന്നത് യേശുവിനെ കുടുക്കാൻ വേണ്ടിയായിരുന്നു. അവൻ പരിതസ്ഥിതിയെ എങ്ങനെ നേരിടും എന്നറിയാൻ വേണ്ടി. അവർ പറഞ്ഞു, ഗുരു, ഈ സ്ത്രീയെ വ്യഭിചാര കർമ്മത്തിൽ തന്നെ പിടിച്ചിരിക്കുന്നു. മോശയുടെ നിയമപ്രകാരം ഇങ്ങനെയുള്ള സ്ത്രീയെ കല്ലെറിയണം എന്ന് കൽപ്പിച്ചിരിക്കുന്നു. പക്ഷെ ഇവളെ എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത്? എന്ത് ശിക്ഷയാണ് വിധിക്കുന്നത്? ഇതവനെ പരീക്ഷിക്കാനായി ചോദിച്ചതാണ്. അവനെ കുറ്റം ചുമത്തുവാനായിട്ടാണ് അവർ ശ്രമിച്ചത്. പക്ഷെ യേശു കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. ഇതിനെക്കുറിച്ച് എന്താണ് പറയേണ്ടത്? ദിവസവും ഓരോ അധ്യായം വായിച്ച് ദൈവത്തിന്റെ മാർക്ക് കിട്ടാനായി കുറേ വചനങ്ങൾ വായിക്കുന്നതിന് പകരം അവനോട് ചോദിച്ചാൽ അവൻ അത്ഭുതകരമായത് നിങ്ങളെ കാണിച്ചു തരും.
അതുകൊണ്ട് ഒരിക്കൽ ഞാൻ അവനോട് ചോദിച്ചു, നീ എന്താണ് യേശുവെ ചെയ്തത്? ആ സ്ത്രീ നാണിച്ച് മുന്നിൽ നിൽക്കുമ്പോൾ നീ എന്താണ് നിലത്ത് വരച്ചുകൊണ്ടിരുന്നത്? അപ്പോൾ അവൻ എനിക്ക് കാണിച്ചു തന്നു. അവൻ എന്താണ് കാണിച്ചതെന്നറിയാമോ? അവൻ അല്പനേരം ചിന്തിച്ചു, ആ പരിതസ്ഥിതിയിൽ എന്താണ് ചെയ്യുക, ദൈവത്തിന് ആ പരിതസ്ഥിതിയിൽ എന്താണ് പറയാനുള്ളതെന്ന് കാണുകയായിരുന്നു എന്ന്. എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മൾ അതുപോലെയുള്ള ഒരു പരിതസ്ഥിതിയിലായിട്ട് മറ്റുള്ളവരുടെ അഭിപ്രായവും ന്യായവിധിയും അവരുടെ തീരുമാനവും കേൾക്കാനിരിക്കെ ദൈവത്തോടൊരു നിമിഷം പറ്റിച്ചേർന്ന് അവൻ്റെ സന്നിധിയിൽ ചെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ പരിതസ്ഥിതിയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ എത്ര മനോഹരമായിരിക്കുമെന്ന് ചിന്തിച്ചു നോക്കൂ. അവൻ കുനിഞ്ഞ് വിരൽ കൊണ്ട് തറയിൽ വരച്ചുകൊണ്ടിരുന്നു. ഏഴാം വാക്യം, എന്നാൽ അവരോ അവനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ അവൻ തല നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ ഒന്നാമത് കല്ലെറിയട്ടെ. പിന്നെയും അവൻ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടേയിരുന്നു. ഇനി ഇതെനിക്ക് പ്രധാനപ്പെട്ടതാണ്, കാരണം അവൻ പറയേണ്ടത് മാത്രം അവൻ പറഞ്ഞു, കൂടുതലുമില്ല കുറവായും പറഞ്ഞില്ല. എന്നിട്ടവൻ മൗനമായിരുന്നു. നാം ചിലപ്പോൾ ന്യായം വിധിക്കാനായിരിക്കുമ്പോൾ നാം ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അവരിൽ നിന്ന് ആവശ്യമായതൊന്നും കിട്ടുകയുമില്ല, നമുക്ക് ഭ്രാന്തം പിടിക്കും. അവൻ ചെയ്തത് വളരെ ശരിയായ കാര്യമായിരുന്നു. അതിനുശേഷം അവൻ മൗനം പാലിച്ചു. എന്തുകൊണ്ടാണ് അവൻ മൗനം പാലിച്ചത്? ദൈവം ശിക്ഷ വിധിക്കാൻ അവൻ അവസരം നൽകി. ഹൃദയങ്ങളെ വിധിക്കാൻ അൻപത് വിധത്തിൽ വിവരണം നൽകി. അവിടെ നിയമക്കുഴപ്പമുണ്ടാക്കാൻ അവൻ ശ്രമിച്ചില്ല. അവൻ പറഞ്ഞു, എന്നാൽ നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ കല്ലെറിയട്ടെ, അതാണ് നിയമം. അതിനാൽ ഞാൻ പറയുന്നു, നിങ്ങളിൽ പാപമില്ലാത്തവർ ആരായിരുന്നാലും അവർ ആ സ്ത്രീയെ ആദ്യം കല്ലെറിയുക. എന്നിട്ട് യേശു വീണ്ടും വിരൽ കൊണ്ട് എഴുതി. ഞാൻ പറയട്ടെ, ആ സ്ഥലത്ത് പരിശുദ്ധാത്മാവ് തീർച്ചയായും ഇറങ്ങിയിട്ടുണ്ടാവും. ജനങ്ങൾ വിയർത്ത് കുളിച്ചിട്ടുണ്ടാവും. കാരണം കിട്ടേണ്ടത് കിട്ടി എന്നവർക്ക് മനസ്സിലായി. നാണക്കേടായി. അവർ അവൻ പറഞ്ഞതനുസരിച്ചു. അവർക്ക് മനസ്സിൽ കുത്തുകൊണ്ടതുപോലെയായി. ഓരോരുത്തരും സ്ഥലം വിട്ടു. വൃദ്ധന്മാർ മുതൽ കുട്ടികൾ വരെ അവിടുന്ന് പുറപ്പെട്ടു പോയി. അവിടെ യേശുവും നടുവിൽ നിൽക്കുന്ന സ്ത്രീയും മാത്രം അവശേഷിക്കുകയുണ്ടായി. അതിനുശേഷം യേശു എഴുന്നേറ്റ് നിന്നു. കുറ്റം ചുമത്തിയവർ പോയോ എന്ന് യേശു ചോദിച്ചു. ആരും നിനക്ക് ശിക്ഷ വിധിച്ചില്ലേ? അതിന് അവൾ ഉത്തരം പറഞ്ഞു, ആരുമില്ല കർത്താവേ. അവനാരാണെന്ന് അവൾക്ക് മനസ്സിലായി. അവനാരാണെന്ന് അവൾ അറിഞ്ഞു.
പാപങ്ങളെ ക്ഷമിക്കാൻ പ്രാപ്തിയുള്ളവനാണ് അവൻ എന്നവൾക്ക് മനസ്സിലായി. ആരുമില്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല, തിരിച്ചു പോകൂ, ഇനി മുതൽ നീ പാപം ചെയ്യരുത്. വളരെ രസകരം. അവൻ അവളുടെ സ്വഭാവത്തെക്കുറിച്ച് വലിയ പ്രസംഗം നൽകിയില്ല. അവളോട് മമത കാണിച്ചു, കരുണ കാണിച്ചു, അവൾക്ക് മാപ്പ് നൽകി. അവൻ പറഞ്ഞു, ഇനി പോകാം, ശരിയായ ജീവിതം നയിക്കുക. സ്നേഹത്തിൽ നടക്കാൻ പഠിപ്പിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ നിങ്ങളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പോസ്തലനായ പൗൽ ദേവാലയത്തിനായി പ്രാർത്ഥിച്ചു പറഞ്ഞു, നിങ്ങൾ സ്നേഹം നിറഞ്ഞവരായിരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതായത് ഓരോ അടി വെച്ച് അത് വളർന്നുകൊണ്ടേയിരിക്കണം. ജനങ്ങളോട് നേരായി പെരുമാറണം, മറ്റുള്ളവർ തന്നോട് പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നത് പോലെ. സത്യത്തിൽ സ്നേഹമാണ് നമുക്ക് ആത്മീക യുദ്ധം നടത്താനുള്ള ഏറ്റവും ഉയർന്ന മാർഗം. അതിനാൽ ശത്രുവിൻ്റെ മേൽ ശക്തിയോടെ നടക്കണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ നിങ്ങളുടെ ജീവിതത്തെ നയിക്കട്ടെ. അങ്ങനെ ചെയ്യാനുള്ള വഴികളിലൊന്ന് കൂടുതൽ സ്നേഹത്തോടെ നടക്കുകയാണ്. ഒരു നല്ല ശക്തമായ സ്നേഹമുള്ള നടത്തത്തിൽ നമ്മൾ ഉന്നം വെക്കേണ്ടതാണ്.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.